പരശുരാമൻ മഴു എറിഞ്ഞാണ് കേരളമുണ്ടായത് എന്ന കഥ പരിഹാസരൂപേണയാണ് പലരും ചർച്ച ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ പ്രതീകാത്മകത വളരെ വലുതാണ്. മരം വെട്ടാനുള്ളതാണ് മഴു. മാതാവ് പ്രകൃതി തന്നെയാണ്. മഴു ഉപേക്ഷിച്ചാൽ വൃക്ഷലതാദികളാൽ സമ്പന്നമായ ദൈവത്തിൻ്റെ സ്വന്തം നാട് നിർമ്മിക്കാം എന്ന സന്ദേശമാണ് ഈ കഥയുടെ സാരാംശം. കൃഷ്ണലീലകൾ നിരവധി സന്ധ്യാനാമ കീർത്തനങ്ങൾക്ക് വിഷയമായിട്ടുണ്ട്. സ്ത്രീകളാണ് കൂടുതലായും സന്ധ്യാനാമം പാരായണം ചെയ്തിരുന്നത്. മാതൃവാത്സല്യം കാരണമാണ് ഇത്തരം ബാലലീലകൾക്ക് പ്രാധാന്യം ലഭിച്ചതും. ഏതായാലും ഇന്നത്തെ സന്ധ്യാനാമം ശ്രവിക്കാം.
പൈതലല്ലേ ആ പൈക്കളിയൊക്കെ നുള്ളി നോവാതെ മീക്കും. പൈതലല്ലേ ആ പൈക്കളിയൊക്കെ നുള്ളി നോവാതെ മീക്കും. സർവരെ കാത്തുകൊള്ളും ബാലകൻ അല്ലലില്ല തുറങ്ങിണം. സർവരെ കാത്തുകൊള്ളും ബാലകൻ അല്ലലില്ല തുറങ്ങിണം. അമ്മതൻ മാണിക്കുട്ടനല്ലേ ഈ മണ്ണിനുള്ള നിധിയല്ലേ. അമ്മതൻ മാണിക്കുട്ടനല്ലേ ഈ മണ്ണിനുള്ള നിധിയല്ലേ. കണ്ണീനേക്കു വിരുന്നു നൽകുമി ഉണ്ണി ബാലൻ ഉറങ്ങിണം. കണ്ണീനേക്കു വിരുന്നു നൽകുമി ഉണ്ണി ബാലൻ ഉറങ്ങിണം. മുത്തുമാലകൾ ചേർന്ന മാറും ആ കൊച്ചരഞ്ഞാണ ശോഭയും. മുത്തുമാലകൾ ചേർന്ന മാറും ആ കൊച്ചരഞ്ഞാണ ശോഭയും. പട്ടുകോണ കണ്ണാ പട്ടുകോണകവും കണ്ണ കണ്ണ പട്ടുകോണകവും ഊടുത്തുള്ള കൊച്ചുബാലൻ ഉറങ്ങീണം. പട്ടുകോണകവും ഊടുത്തുള്ള കൊച്ചുബാലൻ ഉറങ്ങീണം. കൊച്ചുബാലൻ ഉറങ്ങീണം, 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 ഉറങ്ങീ.
Sandhyadeepam.